Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥന അമ്മേ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്പെഷ്യലായി സ്പെഷ്യലായി നമ്മൾ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച ഓരോ വിഷയങ്ങൾക്കും കർത്താവ് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒത്തിരി വിഷയങ്ങളുടെ മധ്യേ നീറുന്ന ഹൃദയത്തോടെ കരയുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കുന്നതിന് കാരണമായി തീരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും സാമ്പത്തിക നന്മകൾക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. കടബാധ്യത അനുഭവിക്കുന്നവർ, നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കുവാൻ ഒക്കെ കണ്ണുനീരോടും പ്രാർത്ഥനയോടും വേദനയോടും കൂടെ ദീർഘനാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു മറുപടി കിട്ടുന്നില്ലല്ലോ, എൻ്റെ വിഷയത്തിന് മാത്രം ഒരു മറുപടി കാണുവാൻ കഴിയുന്നില്ലല്ലോ എന്ന് നീറുന്ന ഹൃദയത്തോടെ വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുമ്പോൾ അതേ നിശ്ചയമായും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകളെ കർത്താവ് തുറക്കും. പിശാച് കഴിഞ്ഞ നാളുകളിൽ കെട്ടിയടച്ച വാതിലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇനിയൊരു ഉയർച്ച പ്രാപിപ്പാതിരിക്കാൻ, ഇനിയൊരു നന്മ പ്രാപിക്കാതിരിക്കാൻ പിശാച് എവിടെയൊക്കെയോ നിങ്ങളുടെ നന്മകളുടെ വാതിലുകളെ അടച്ചു കളഞ്ഞു. ആ വാതിലുകളെ കർത്താവ് തുറന്നു കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് 30ഉം 60ഉം 100ഉം മേനി വലിയ കൊയ്ത്തിന്റെ അനുഭവങ്ങളാക്കി സ്വർഗത്തിലെ ദൈവം തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയോടെ അപ്പൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് മുട്ടുമടക്കി കടന്നു വരാം. ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന നമ്മുടെ വരുന്ന രണ്ടാഴ്ചയ്ക്കകം തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അത് MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ അതൊരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കണമെങ്കിൽ ഒത്തിരി ചിലവുകളുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും, പ്രേക്ഷ ഫാമിലിയിലെ ഓരോ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ ഈ ശബ്ദം കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തവർ പോലും ഗൂഗിൾ പേ വഴി ചെയ്യുന്നവരുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും കർത്താവ് നൽകട്ടെ. ശ്രദ്ധിക്കുക, അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് സൺഡേ 3 മണി മുതൽ തുടങ്ങുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. അതൊരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കണമെങ്കിൽ ഒത്തിരി ചിലവുകളുണ്ട്. കസേര മേടിക്കേണ്ടതുണ്ട്, ഫാനുകൾ ചെയ്യേണ്ടതുണ്ട്, തറയൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്, അതുപോലെ സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്. ഭാരിച്ച ചുമതലയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, എന്തെങ്കിലും കൈത്താങ്ങ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പർ ഗൂഗിൾ പേ നമ്പറാണ്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ നിക്ഷേപങ്ങളെ സ്വർഗത്തിലും ഭൂമിയിലും കർത്താവ് നൽകുന്നതിന് കാരണമായി തീരട്ടെ. ഒരു സാക്ഷ്യം കൂടെ പറയട്ടെ.
കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തൻ്റെ കയ്യിലൊരു ചെറിയ തടുപ്പുണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു പേടിക്കണ്ട, പക്ഷേ എങ്കിലും അത് അലിഞ്ഞു പോകുന്നില്ലല്ലോ, മെഡിസിനൊക്കെ അവർ കൊടുത്തു, അലിഞ്ഞു പോകുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കീറിക്കളയാം എന്ന് പറയുവാനിടയായി. കൈയുടെ ഈ ഭാഗത്തായിട്ട് വരും, കൈയുടെ ജോയിൻറ്റിൻ്റെ ഭാഗത്തായിട്ട് വരും. അങ്ങനെ ആ സഹോദരി പറഞ്ഞു, കർത്താവ് എനിക്ക് അത്ഭുതം പ്രവർത്തിക്കണം, എനിക്ക് സർജറി ഇല്ലാതൊരു വിടുതൽ. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പേ പ്രിയ സഹോദരി പറയുവാനിടയായി, തടിപ്പ് അല്പം അല്പം വ്യത്യാസം വന്നു തുടങ്ങി. കഴിഞ്ഞ ദിവസം ആമേൻ താൻ രാത്രിയിൽ വിളിച്ചു പറയുവാനിടയായി, ആ തടിപ്പ് അവിടെ കാണുവാനില്ല. കർത്താവ് അത്ഭുതം ചെയ്തു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈ മാസം ലാസ്റ്റ് നമ്മുടെ 5 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് കടന്നു വന്നാട്ടെ. ശംധന രകം തുനീരികൾ ശമനഘടക ശംധാരകന അർത്ഥൽ പ്രൗഢവന കടബാധ്യത അനുഭവിക്കുന്നവർ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഭവിക്കുന്നവരുടെ കടബാധ്യതകൾ മാറിപ്പോകട്ടെ. പലിശ കടങ്ങൾ, ബാങ്ക് ലോണുകൾ, അമേൻ ഹാലിക ചിട്ടികൾ പിടിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല, അടയ്ക്കുവാൻ കഴിയുന്നില്ല, സകലതും ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നവർ എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വേണം. സ്വന്തം നാട് വിട്ട് മറ്റ് രാജ്യങ്ങളിൽ ജില്ലകളിൽ നിൽക്കുന്നവർ, ഭാര്യയെ വിട്ട് ഭർത്താവിനെ വിട്ട് മക്കളെ വിട്ട് ആ സ്നേഹവും കരുതൽ നല്ല സമയത്ത് പ്രാപിക്കുവാൻ കഴിയാതെ വേണം വേർപിരിച്ച് ആ കടബാധ്യത ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമാന ശംധന രകംധന അടകത്തുനീർ കാലഘടക ശംതൽ പ്രൗഢവ രഗതന ഘടക ദീപൽ പ്രൗഢവന ദുരാജകൽ ഘടക സിയാംധനെ അധര ഘടക സിയാംധന ജിഗാന ഘടക ശംധാരകന ദീപൽ പ്രൗഢവ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ ആ കടബാധ്യത മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ കടഭാരം മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. യേശുവെ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ പ്രോപ്പർട്ടീസ് ഒന്ന് വിറ്റെങ്കിൽ ആമേൻ എൻ്റെ ബാധ്യതയിൽ നിന്ന് പുറത്തു വരാമായിരുന്നു. യെസ്, കച്ചവടം നടക്കട്ടെ, നല്ല വിലകളിൽ കച്ചവടം നടക്കട്ടെ. ചിട്ടികൾ പിടിച്ച് കൊടുക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, ആഭരണങ്ങൾ പണയം വെച്ചിരിക്കുന്നത് എടുക്കട്ടപ്പച്ച, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ആമേൻ കയ്യിലെ നന്മ നഷ്ടപ്പെട്ടു പോയി, ഇനി അത് മടക്കി ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ആ നന്മ മടങ്ങി വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹന്തന ഹതന ഘടക സിയാംധേനെ ധീമാന ഘടക ശംധന വൈഡമന രഗതന ഘടക സിയാംധേനെ ദീപൽ പ്രൗഢ ശംധാരകന വൈഡാരകന അന്തല ഘടകം ദീപൽ പ്രൗഢ പരിഗമന ഘടക ശംധാരകതന ഘടക. എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. കടബാധ്യതകൾ മാറി പാമേൻ കടക്കാർ ഭവനങ്ങളിൽ കയറിയിറങ്ങുന്ന അപ്പാ മണ്ഡലം അഴിഞ്ഞു മാറട്ടെ. എല്ലാ കടബാധ്യതകളും മാറും. സ്വർഗം വഴി തുറന്ന് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സുഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. തിരുവനന്തപുരം ഭാഗം, നെടുമങ്ങാട് ഭാഗം, മറ്റ് ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിന്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.